സൂചിപ്പിക്കുന്നതാണ്. നമ്മുടെ നാട്ടുകാരുടെ വളർച്ച, നാട്ടുകാരുടെ ഐശ്വര്യം എല്ലാം വിളിച്ചു പറയുന്ന ഒരു നാട്ടിലേക്ക് ഇറങ്ങിയാൽ നമുക്കത് കാണാം. ഇന്നിവിടെ വരുമ്പോൾ വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്നു. അതിന് ചുക്കാൻ പിടിച്ച് ദേവസ്വം ബോർഡും അതിലെ മെമ്പേഴ്സും അതുപോലെ തന്നെ ഈ ക്ഷേത്രം ഗംഭീരമായിട്ടുള്ള പ്രൗഢിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ അതിന് തയ്യാറെടുത്ത വലിയൊരു മനസ്സിൻ്റെ ഉടമയാണ് എൻ്റെ ഒരു സഹോദരനായ അജിത് കുമാറിൻ്റേത്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ കാശ് വേണമെങ്കിൽ പലിശയ്ക്ക് മാറ്റിവെക്കാം, അതുപോലെ മ്യൂച്വൽ ഫണ്ടിലിടാം, സ്വന്തമായിട്ട് ഇത് ആസ്വദിക്കുകയും ചെയ്യാം. പക്ഷേ തലമുറകൾക്ക് വേണ്ടി അദ്ദേഹം ചെലവാക്കുന്ന ആ പൈസ അത് അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഫലം തന്നെയാണ്. അത് ഈ നാടിന് വേണ്ടി സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞാൻ ആ വലിയ മനസ്സിന് വലിയ മനസ്സിന് മുമ്പിൽ നമസ്കരിക്കുന്നു. കാരണം അദ്ദേഹം ഇവിടെ പറയുകയുണ്ടായി, ഇനി കൊടിമരമാണ്, അത് അദ്ദേഹം ജീവിച്ചിരിക്കുകയാണെങ്കിൽ അങ്ങനെയൊന്നും അദ്ദേഹം സംസാരിക്കരുത്. നമ്മുടെ സർവേശ്വരൻ അദ്ദേഹത്തിന് ദീർഘായുസ് ഒക്കെ കൊടുക്കട്ടെ. അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് സാമ്പത്തികമായിട്ടും ഒക്കെ ഉയരട്ടെ എന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥി-, പ്രാർത്ഥിക്കുന്നത്. നിങ്ങളും അത് തന്നെ പ്രാർത്ഥിക്കണം. കാരണം ഇന്ന് നമ്മളെല്ലാം ഒത്തുകൂടിയിരിക്കുന്നത് നമ്മളുടെ സ്നേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന കാര്യം മാത്രമേ അദ്ദേഹം ആവശ്യപ്പെടുന്നുള്ളൂ. ബാക്കി അദ്ദേഹം ചെയ്തോളാന്ന് പറഞ്ഞു. അങ്ങനെ ഒരാൾ ഇവിടെ സംസാരിക്കുകയുണ്ടായി. ഓരോ നാടിനും അങ്ങനെ ഓരോ വ്യക്തികളുണ്ടായാൽ നമ്മുടെ കേരളം നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ള പോലെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്നത് അർത്ഥവത്താക്കുന്ന ഒന്ന് തന്നെയാണ്. അവൻ ഭയക്കും, അവൻ സ്നേഹിക്കും, അവൻ വിശ്വസിക്കും. അത് നമ്മുടെ നാടിൻ്റെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട്, ഇതൊന്ന് തീർന്നോട്ടെ ചേച്ചി, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങിനോട് വരാ-, വരാൻ സാധിച്ചതിൽ സർവശക്തനായ ദൈവത്തോടും അതുപോലെ ഇവിടെ വേദിയിലിരിക്കുന്ന എല്ലാവരോടും എൻ്റെ പ്രിയപ്പെട്ടവരോടും ഒരുപാട് നന്ദി പറയുന്നു. ഒരുപാട് സന്തോഷം. പത്ത് മുപ്പത് വർഷമായിട്ട് എന്നെ ഇവിടെ നിലനിർത്തുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, സിനിമകൾ വരുന്നുണ്ട്, എന്തൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിലും അത് കാണാൻ മറക്കരുത്.